ലൈവിൽ മോർണിംഗ് ആക്ടിവിറ്റി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് ഹൗസിൽ പുറം ലോകമായിട്ട് യാതൊരു ബന്ധവുമില്ലാതാണ് ഇപ്പം നിങ്ങളിവിടെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് ഇറങ്ങുമ്പം നിങ്ങൾക്ക് ആദ്യമായിട്ട് നിങ്ങളുടെ കയ്യിലേക്ക് മൊബൈൽ കിട്ടും. മൊബൈൽ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യമായിട്ട് ആരെയാണ് വിളിക്കുക? അത് നിങ്ങൾ ഓരോരുത്തരായിട്ട് വന്ന് പറയണമെന്നാണ് ഇന്നത്തെ ടാസ്ക്. അപ്പോൾ ആദ്യമായിട്ട് പറയാൻ വന്നത് നമ്മുടെ അനീഷാണ്. അനീഷ് പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ഫോൺ കയ്യിൽ കിട്ടിയാൽ ആദ്യം ഞാൻ വിളിക്കുന്നത് എൻ്റെ അനിയനെ ആയിരിക്കും. അബീഷ് എന്നാണ് അവൻ്റെ പേര്. ഞാൻ അബിയെ വിളിച്ചിട്ട് ചോദിക്കും, എനിക്ക് നാട്ടിലേക്ക് വരാൻ പറ്റുമോ, എങ്ങനെയാണ്, എന്തുവാണ് അവസ്ഥ എന്നൊക്കെ ഞാൻ ആദ്യമേ അവനോട് ചോദിക്കും. കാരണം ജനങ്ങൾ എങ്ങനെയാണ് എന്നെ എടുത്തേക്കുന്നത്, നെഗറ്റീവായിട്ടാണോ പോസിറ്റീവായിട്ടാണോ? ഞാൻ നെഗറ്റീവും പോസിറ്റീവായിട്ടുമാണ് ഇവിടെ നിന്നതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എൻ്റെ ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും സ്വഭാവങ്ങൾ ആൾക്കാർ എടുത്തിട്ടുണ്ടോ എന്നെനിക്കറിയണമല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ ഫോൺ എടുത്തിട്ട് ആദ്യം അവനെ വിളിച്ചിട്ട് ചോദിക്കും, എങ്ങനെയാണ്, ഞാൻ അങ്ങോട്ട് വരണോ, വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവുമോ, അങ്ങനെയൊക്കെയുള്ളൊരു പേടി എനിക്ക് എന്തായാലും ഉണ്ടാവും. എൻ്റെ എല്ലാവിധ ഉയർച്ചയിലും താഴ്ചയിലും എൻ്റെ കൂടെ നിന്നിട്ടുള്ളൊരു വ്യക്തിയാണ് എൻ്റെ അനിയൻ. ഏത് സാഹചര്യത്തിലും അവൻ എൻ്റെ ഒപ്പം നിൽക്കുന്നൊരു വ്യക്തി ആയതുകൊണ്ട് ഉറപ്പായിട്ടും അവൻ എന്നോട് സത്യം പറയും, കള്ളം പറയത്തില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ആദ്യം ഉറപ്പായിട്ടും അവനെ തന്നെ വിളിക്കും. ആദ്യമായി ഫോൺ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ വിളിക്കുക എൻ്റെ അനിയനെ ആയിരിക്കുമെന്ന് അനീഷ് പറയുന്നു.